ഇന്ത്യ രാമരാജ്യമായി മാറുമോ? നാളത്തെ പ്രാണപ്രതിഷ്ഠ ഇന്ത്യയുടെ രാമരാജ്യത്തിൻ്റെ തുടക്കമാണെന്നാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുന്നത്. അത് ശരിയാകുമോ?
അല്ലെ, ഇന്ത്യയുടെ ഒരു പുതിയ കാലത്തിൻ്റെ പുതിയ ചരിത്രത്തിൻ്റെ തുടക്കമായിട്ടാണ് നാളത്തെ പ്രാണപ്രതിഷ്ഠ മാറിത്തീരാനായിട്ട് പോകുന്നത്. അത് വിവാദങ്ങളുണ്ടാകാം, തർക്കങ്ങളുണ്ടാകാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം അതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയും ചെയ്യും. പള്ളി പൊളിച്ച സ്ഥലത്താണ് അമ്പലം പണിയുന്നത് എന്ന് പറയുന്ന വാദവും സുപ്രീം കോടതിയുടെ രേഖകളിൽ ഇങ്ങനെ കിടക്കും. പക്ഷേ നാളത്തെ സംഭവത്തിന് ശേഷം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിലൂടെ രാമക്ഷേത്രം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയും അതിനെ സാക്ഷാത്കരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. രാമരാജ്യമായി ഇന്ത്യ മാറുന്നു എന്ന് പറയുന്ന പ്രഖ്യാപനം തന്നെ വലിയൊരു മുദ്രാവാക്യമാണ്. പ്രത്യേകിച്ച് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു വലിയ മുന്നേറ്റമായി മാറുകയും അതോടൊപ്പം തന്നെ ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഒരു ആരാധന കേന്ദ്രം അല്ലെങ്കിൽ ഒരു തീർത്ഥാടന കേന്ദ്രം തുറക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ക്ഷേത്രം വരുന്നതിന് മുമ്പ് തന്നെ അയോധ്യയിലേക്ക് എല്ലാ ദിവസവും ഉത്തർപ്രദേശിലേക്കും അതേപോലെ തന്നെ മറ്റ് പ്രദേശങ്ങളിലേക്കുമുള്ള തീർത്ഥാടകർ എത്തിച്ചേരാറുണ്ടായിരുന്നു. ഞാനിവിടെ പോയിട്ടുള്ളതാണ്. അങ്ങനെ പോകുന്ന സമയത്ത് വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് ഘോഷയാത്രയായിട്ട് വരുമായിരുന്നു. അതിൻ്റെ ഒരു വലിയ പതിപ്പാണ് യഥാർത്ഥത്തിൽ നമുക്ക് നാളെ കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ നാളത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഈ മുഖ്യമന്ത്രിയുടെ എന്താണ് KERALA യാത്രയിൽ പൗരപ്രമുഖരുടെ സമ്മേളനം എന്ന് പറയുന്ന പോലെ ഈ നാളത്തെ സംവിധാനത്തിനകത്ത് ഇന്ത്യയിലെ പൗരപ്രമുഖരും അതുപോലെ ലോകത്തെ പൗരപ്രമുഖരുമാണ് ഇതിനകത്ത് പങ്കെടുക്കാനായിട്ട് പോകുന്നത്. എന്നുവെച്ചാൽ ലോകത്തിൻ്റെ ക്രീം സിറ്റിസൺസാണ്. എന്നുവെച്ചാൽ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള പ്രശസ്തരായിട്ടുള്ള എന്താണ് സമ്പന്നരായിട്ടുള്ള ആളുകളുടെ ഒരു കൂട്ടമായാണ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ എത്തിച്ചേരാനായിട്ട് പോകുന്നത്. ആ ചടങ്ങിന് അത്തരത്തിലുള്ള ഒരു വശം കൂടിയുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കൊരിക്കലും അവിടെ പ്രവേശനമില്ല. പ്രത്യേകം അവിടെ എഴുതി വെച്ചിരുന്ന പാസ്സുള്ളവർ മാത്രമാണ് പ്രവേശിക്കുന്നത്, അല്ലാത്തവർക്ക് പ്രവേശനമില്ല. പക്ഷേ ഇത് കഴിഞ്ഞ് പിന്നീട് അത് വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറും.
അല്ലെന്നാ
ആളുകൾ ഒരുപാടിങ്ങനെ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട്.
അദ്ദേഹം പറഞ്ഞതുപോലെ നാളെ ഒരു പ്രധാനപ്പെട്ട ആഘോഷം, അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് മൊത്തം വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ നാളെ അതിനകത്ത് പങ്കെടുക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് പേരോളം വരും. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ പങ്കെടുപ്പിക്കുന്നത് മനഃപൂർവ്വം പങ്കെടുപ്പിക്കുന്നതല്ല. അവിടെ വരുന്നത് പ്രധാനമന്ത്രിയും അതുപോലുള്ള വിശിഷ്ട ഉള്ള ആൾക്കാരും വരുമ്പോൾ അവർക്ക് അവരുടേതായ സുരക്ഷിതത്വം ഏർപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പം ആ ഒരു കാരണം കൊണ്ടായിരിക്കാം ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ഇത് പ്രാണപ്രതിഷ്ഠാ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അല്ലെങ്കിൽ യോഗി ആദിത്യനാഥും അതുപോലെ പ്രധാനപ്പെട്ട നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ടതും ലോകത്തിലെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കക്ഷികൾ വരുമ്പോൾ അവരുടെ സുരക്ഷിതത്വം മാനിച്ചാണ് ഇത്തരത്തിലൊരു ആ അതിനുശേഷം അവർ തന്നെ പറയുന്നുണ്ട്, നാളേക്ക് ശേഷം എല്ലാവരും അയോധ്യയിലേക്ക് വരണം, എല്ലാവരും അയോധ്യയിലേക്ക് വരണം, ഒരു രാമരാജ്യം സമാഗതമാക്കണം. അപ്പോൾ അത്തരത്തിലേക്കുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ നെഗറ്റീവായിട്ടൊന്നും കാണണ്ടില്ല. നാളത്തെ ആൾക്കാർക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നതല്ല, നാളത്തെ അതിനകത്ത് അതിന് സാങ്കേതികമായ ചില തടസ്സങ്ങളുണ്ടെന്നുള്ളൂ.
അല്ല അത് അല്ല അത് നെഗറ്റീവ് അല്ല, അങ്ങനെ പറ്റുള്ളൂ. അത് അവിടെ മാത്രമല്ല, എല്ലാ സ്ഥലത്തും അങ്ങനെയാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ അങ്ങനെ തന്നെയാണ് കാണേണ്ടത്.
അതെ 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 ആ
കാരണം വെച്ചാൽ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നിലനിൽക്കുന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഒന്ന് മാത്രമാണ്, all are equals but some are more equals എന്നുള്ളതാണ്. അത് എവിടെയും അങ്ങനെയാണ്. നമ്മൾ പല കാര്യങ്ങളിലും വിമർശിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. വിമർശനങ്ങൾ ശരിയായിരിക്കും, പക്ഷേ പ്രശ്നം ഇതാണ്, യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. എല്ലാ ആളുകൾക്കും നമുക്ക് എല്ലായിടത്തും പങ്കാളിത്തം കൊടുക്കാനായിട്ട് കഴിയില്ല. അത് പ്രമുഖരും പ്രാധാന്യമുള്ളവർക്കും തന്നെയാണ്. അവരാണ് ഈ പ്ര പൗരപ്രമുഖരെന്ന് പറയുന്നത്. അവരുടെയാണ് ലോകം. മറ്റുള്ളവരെല്ലാം അതിൻ്റെ പിന്നാലെ ഇഴയാനുള്ളവർ തന്നെയാണ്. ഒരു തർക്കം ആ കാര്യത്തിലില്ല. രാഷ്ട്രീയത്തിലായാലും മതത്തിലായാലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ നെഗറ്റീവായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അതാണ് യാഥാർത്ഥ്യമെന്ന് അംഗീകരിക്കുകയും അതാണ് പോസിറ്റിവിറ്റി എന്ന് കണക്കാക്കുകയും ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ആ മറ്റു വിമർശനങ്ങൾക്കൊരു പ്രസക്തിയില്ല. കാരണം ഇതുപോലെയുള്ള വലിയൊരു ചടങ്ങ് നടത്തുന്ന സമയത്ത് അതിൽ പങ്കെടുപ്പിക്കാൻ കഴിയുന്നതായിട്ടുള്ള ആളുകളുടെ എണ്ണമാണ് രണ്ടായിരത്തഞ്ഞൂറ് മുതൽ നാലായിരത്തഞ്ഞൂറ് വരെ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് കരുതാം.
അല്ല, ഇന്ന് പറഞ്ഞതേക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് പേരെന്നാണ്
ഈ അതെ, നേരത്തെ നാലായിരത്തഞ്ഞൂറ് പേര് പങ്കെടുക്കുമെന്നാണ് പറയപ്പെട്ടിരുന്നത്.
ഇന്ന് അന്ന് ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് പേരാണ്.
എങ്കിലും അത് വീണ്ടും കുറച്ച് കുറച്ചിട്ടുണ്ടായിരിക്കാം.
അപ്പോൾ നമ്മൾ ഇപ്പോൾ പറയേണ്ടത് ഇദ്ദേഹം പറഞ്ഞതുപോലെ നമുക്കവിടെ പങ്കെടുക്കുന്ന ആളുകളുടെയും മറ്റും കാര്യമല്ല.
കാരണം
ഈ ഒരു ഒരു അഞ്ഞൂറ് കൊല്ലത്തെ പാരമ്പര്യമുള്ള അല്ലെങ്കിൽ അഞ്ഞൂറ് കൊല്ലത്തിന് മുമ്പ് തകർത്ത ഒരു പള്ളി അത് രാമ ജന്മഭൂമിയിൽ വേണമെന്ന് ഹിന്ദുക്കൾ ആഗ്രഹിക്കുകയും അത് സാക്ഷാത്കരിക്കുകയും നമ്മുടെ സുപ്രീം കോടതി അതിനുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ അതിനൊരു സാക്ഷാത്കാരം കൊടുത്തേ കൊടുക്കുകയാണ്. അത് ആ അവിടെ പ്രതിഷ്ഠ നടന്നിരിക്കുകയാണ് രാമൻ്റെ. അപ്പം അതിനുശേഷം ഒരു രാമരാജ്യം, അത് മോദി പറയുന്നു രാമരാജ്യം, അല്ലെങ്കിൽ യോഗി ആദിത്യനാഥ് പറയുന്നു രാമരാജ്യം വരുന്നു. അപ്പം മോദി പറയുന്നു എല്ലാവരും വിളക്ക് കത്തിച്ച് പ്രകാശപൂരിതമാക്കണം ഇന്ത്യ. അത്തരത്തിൽ പ്രകാശിച്ച് തന്നെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് വിചാരിച്ചുകൂടെ? ആ ഒരു നീക്കം തന്നെയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത് നമുക്കെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കാം എല്ലാ കാര്യങ്ങളും. പക്ഷേ പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അതിൻ്റെ പിന്നിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ മറന്നുകൊണ്ടല്ല നമ്മളത് ചെയ്യുന്നത്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഏറ്റവും പ്രകാശമാനമായിട്ടുള്ളൊരു ജീവിതമുണ്ടാകുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ നമുക്കറിയാം, ഈ ബാബറി മസ്ജിദ് പൊളിക്കുന്ന ആ കാലം മുതൽ ഇതുവരെ ഉണ്ടായിരുന്നതായിട്ടുള്ള സംഘർഷപൂരിതമായിട്ടുള്ളൊരു കാലം, അതിൻ്റെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ സുപ്രീം കോടതി വിധിയിൽ തന്നെ അതെല്ലാം വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എങ്ങനെ ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കാനായിട്ട്? ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് മുഴുവൻ വളരെ വളരെ തീവ്രമായിട്ടുള്ള രീതിയിൽ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അപകടമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്.
അതെ അതെ, ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇതിനകത്ത് ഇദ്ദേഹം അവിടെ പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
കാരണം
ഞാനവിടെ പോയിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ അറിഞ്ഞിട്ടുള്ളിടത്തോളം കാലം ഈ വിഷയങ്ങൾ നടക്കുമ്പോഴും ആ പ്രദേശത്തുള്ള മുസ്ലിങ്ങളും ആ പ്രദേശത്തുള്ള ഹിന്ദുക്കളും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അവിടുത്തെ മുസ്ലിങ്ങൾക്ക് ആ വിവാദ വിവാദ കേന്ദ്രത്തിൽ പോയി നിസ്കരിക്കണമെന്ന് താല്പര്യമില്ല. അവരങ്ങനെ വിവാദമുള്ളിടത്തും അല്ലെങ്കിൽ ചോര ചീന്തിയിടത്തും ഒന്നും മുസ്ലിങ്ങൾ നിസ്കരിച്ചുകൂടാ അല്ലെങ്കിൽ നിസ്കരിക്കത്തില്ല എന്ന് പറയുന്നത്. അപ്പം അവർക്കത് കൊടുക്കുന്നതിന് താല്പര്യമാണ്. പിന്നെ അന്ന് ഈ രാം ഈ രാമജന്മഭൂമി അല്ലെങ്കിൽ ഈ പള്ളിക്ക് വേണ്ടി വാദിച്ച ആൾ ഇന്ന് ഈ ട്രസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഈ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് വേണ്ടി അതിലെ സന്യാസിമാരെ പുള്ളിയുടെ വീട്ടിൽ താമസിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഏറ്റവും മുന്നിൽ നിന്നുകൊണ്ട് മുന്നേറുന്ന ഒരു സംഭവമാണ് കാണുന്നത്. അപ്പം ഇത് രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കാൻ, രാജ്യത്തിൻ്റെ താല്പര്യത്തിനല്ല, ഒരു വിവാദം അഞ്ഞൂറ് കൊല്ലം മുൻപുള്ള ഒരു വിവാദം അത് മാന്യമായി തീരാൻ സമ്മതിക്കാതെ വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ ചിലരെങ്കിലും അതിന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങനെയല്ലാതെ ഈ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ മൊത്തോ ജനതയുടെ അമ്പലവും അല്ലെങ്കിൽ അവരുടെ ഒരു രാജ്യവും അവരുടെ രാമനും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതിനകത്ത് അല്ലേ അത് ഭരണാധികാരികൾ അതിന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമ്മൾ വേണ്ട സപ്പോർട്ട് കൊടുക്കണം.
അതല്ലേ, രാഷ്ട്രീയവും മതവും കൂടിക്കുഴയ്ക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും അത് വളരെ സങ്കീർണമായി കുഴപ്പം പിടിച്ച കാര്യങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. അതില്ലാതെ പോകുമ്പോൾ മാത്രമാണ് എല്ലാവർക്കും സ്വസ്ഥവും സമാധാനവുമായിട്ടുള്ള ഒരു ജീവിതാന്തരീക്ഷം ഉണ്ടാകുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇത് സമ്പൂർണ്ണമായിട്ട് ഇതിൽ പങ്കെടുക്കുന്നതായിട്ടുള്ള ആളുകൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യോഗി ആദിത്യനാഥുണ്ട്, അതേപോലെ തന്നെ നരേന്ദ്രമോദിയുണ്ട്, അതേപോലെ തന്നെ ആർ എസ് എസിൻ്റെ നേതാവുണ്ട്. ഇവരെല്ലാവരുമാണ് ഇതിൻ്റെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള ആളുകളായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്ത്യയിലെ എല്ലാ ആളുകളെയും ഇൻക്ലൂസീവായി എടുക്കാൻ പറ്റുന്ന തരത്തിലല്ലാതെ പോകുന്നത് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആ ഇൻക്ലൂസീവ്നെസ് നഷ്ടപ്പെട്ടു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലൊരു സെഗ്രിഗേഷൻ ഉണ്ട്, അതിലൊരു സെപ്പറേഷൻ ഉണ്ട്, ഒരു വ്യതിയാനമുണ്ട്.
അല്ല, അതിനകത്ത് അങ്ങനെ അങ്ങനെ ശരി തന്നെ ശരി തന്നെ ശരി അദ്ദേഹം പറയുന്നത് ശരിയാണ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ശരിയാണ്.
ആ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ലാത്ത രീതിയിലേക്ക് പോകുന്നു.
പക്ഷേ അതിന് അവർ ശ്രമിച്ചിട്ടില്ലല്ലോ. ഇത് ആദ്യമേ നമ്മൾ പരിശോധിക്കുമ്പോൾ നാൽപ്പത്തി നെഹ്റുവിൻ്റെ കാലം തൊട്ടേ ഇപ്പം സോമനാഥ ക്ഷേത്രത്തിനകത്ത് നെഹ്റു എഗൻസ്റ്റ് ആയിരുന്നാണ് പറയുന്നത്. ഈ വിഷയത്തിനകത്ത് ആദ്യം തൊട്ടേ നെഹ്റു ആ വിഗ്രഹം അവിടെ താൽക്കാലികമായിട്ട് അവിടുത്തെ ആൾക്കാരുടെ താല്പര്യം അനുസരിച്ചുള്ളൊരു വിഗ്രഹം ഉണ്ടായിരുന്നു, അല്ല ഞാൻ പറയാം ഉണ്ടായിരുന്നത് അത് എടുത്തു കളയാനാണ് പറഞ്ഞത്.
അല്ല, നാൽപ്പത്തൊമ്പതിൽ വിഗ്രഹം കൊണ്ട് നോക്കുന്ന സമയത്ത്
അപ്പോൾ അതിന് ശേഷം ഈ രാം ഇത് ഇത് ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത് അന്ന് തൊട്ടേ ഈ ആർ എസ് എസും ഹിന്ദു സംഘടനകളും അല്ലെങ്കിൽ ഈ ആർ ബി ജെ പി പോലുള്ള ഇപ്പോഴും അത് പണിഞ്ഞു കൊടുക്കാൻ പറയുന്നതും അതുകൊണ്ടായിരിക്കും അവർ മാത്രം അവരെന്നിട്ട് അവരെന്നിട്ട് പങ്കെടുപ്പി അവരെ എല്ലാ ആൾക്കാരെയും വിളിച്ചു, നിങ്ങൾ പ്രാണപ്രതിഷ്ഠയ്ക്ക് വരണം, കോൺഗ്രസിനെ വിളിച്ചു, അതെ ഞാൻ പറയാം എല്ലാ ആൾക്കാരെയും വിളിച്ചു.
അതെ അതെ അല്ല അത് അവരുടെ അല്ല അല്ല അതിൻ്റെ അകത്ത് താല്പര്യമുള്ള ആൾക്കാർ പങ്കെടുക്കട്ടെ, ഇല്ലാത്ത ആൾക്കാർ പങ്കെടുക്കേണ്ട കാര്യമില്ല.
അപ്പോൾ അങ്ങനെ നമ്മൾ പറയാൻ പറ്റില്ല, അവർ നേതൃത്വം കൊടുത്തു, കാരണം അതിന് നേതൃത്വം കൊടുക്കാൻ അവരെ ഉള്ളായിരുന്നു. ഇപ്പോൾ അവർ ഇതിനകത്ത് എല്ലാവരെയും വിളിച്ചു. അപ്പോൾ ഇപ്പോഴും മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ആ ഈ ഇതിനകത്ത് അതിനകത്തൊരു രാഷ്ട്രീയം ബി ജെ പിയെക്കാട്ടി കൂടുതൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ കളിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു
അല്ല, ബി ജെ ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയം അവിടെ ശക്തമായി നിൽക്കുന്ന സമയത്ത് ബി ജെ പിക്കെതിരായിട്ടുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് അതിൽ നിന്ന് മാറി നിൽക്കുന്ന രാഷ്ട്രീയമായി മാറും.
അതെ അതെ കാര്യമില്ല.
ആരും അതിൽ തർക്കിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതങ്ങനെ അതൊക്കെ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ യാഥാർത്ഥ്യങ്ങളപ്പുറമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ട രീതികളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് ഇതിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ കാണാം. ഞാൻ ഞാൻ കാണുന്ന ഇപ്പോൾ നാളെ ഇത് കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറുക എന്നുള്ളതാണ്. അങ്ങനെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ആളുകളുള്ളത്. അപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം, ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തിക്കൊണ്ടിരുന്നതായിട്ടുള്ള യജ്ഞം അത് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ സാക്ഷാത്കരിക്കപ്പെട്ടതിലുള്ളവരുടെ ആഹ്ലാദവും അത് വ്യക്തമായിട്ട് അവർ അത് പ്രകടമാക്കുകയും ചെയ്യുന്നുണ്ട്.
ഇത് ഈ എന്താണ് ഒരു മതത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ആത്മീയതയിലേക്ക് പോകണമെങ്കിൽ ഈ രാഷ്ട്രീയം എന്ന് പറയുന്നതും അതിൻ്റെ അധികാര സംവിധാനങ്ങളൊക്കെ മാറി നിന്നാൽ മാത്രമാണ് അതിൻ്റെ ആത്മീയമായിട്ടുള്ള മുഹൂർത്തത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് ആ പ്രവർത്തനം പോവുകയുള്ളൂ. അങ്ങനെ പോകുന്ന സമയത്ത് ഇത് വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി ഭാവിയിൽ മാറിത്തീരും. ഇപ്പം നമ്മൾ മക്ക എന്ന് പറഞ്ഞാൽ വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. അത്തരത്തിലൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് ഇത് മാറണം എന്ന് തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ശക്തികൾ ആഗ്രഹിക്കുന്നത്. അതങ്ങനെ തന്നെ സംഭവിച്ചേക്കും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം മനുഷ്യൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ മതം എന്ന് പറയുന്നത്. നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് രണ്ടാമത് വരുന്നൊരു സാധനമാണ്. മതം എന്ന് പറയുന്നത് നമ്മൾ ഗർഭപാത്രത്തിലൂടെ തന്നെ ഓരോരുത്തരിലും ആരോപിക്കപ്പെട്ടിരിക്കുന്ന, അതുകൊണ്ട് തന്നെയാണ് ഇന്ന മതക്കാരനായതിൻ്റെ പേരിൽ ഒരാളെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ലെന്ന് പറഞ്ഞത്. കാരണം അവൻ്റെ ആഗ്രഹം കൊണ്ടല്ല അവൻ മുസ്ലിമായി ജനിക്കുന്നത്, അവൻ്റെ ആഗ്രഹം കൊണ്ടല്ല അവൻ ക്രിസ്ത്യാനിയായിട്ട് ജനിക്കുന്നത്, അവൻ്റെ ആഗ്രഹം കൊണ്ടല്ല അവൻ ഹിന്ദുവായിട്ട് ജനിക്കുന്നത്.
അതെ അതെ
അത് ഗർഭപാത്രത്തിലൂടെ അവൻ അവനങ്ങനെ സാ എന്താണ് സാക്ഷാത്കരിക്കപ്പെട്ടു പോകുന്നതാണ്. അത് നമ്മൾ പരിഗണിക്കേണ്ടതാണ്. അതുകൊണ്ട് മനുഷ്യനോട് നീ ഇന്ന മതക്കാരനാണ് എന്ന നിലയ്ക്ക് അവനോട് ശത്രുത പുലർത്താൻ പാടില്ല എന്നുള്ളതാണ്. കാരണം അവൻ്റെ ആഗ്രഹം. രാഷ്ട്രീയം അങ്ങനെയല്ല. രാഷ്ട്രീയം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന, നിങ്ങൾ ജനിച്ച് ജീവിച്ച് വളർന്നു വരുന്ന സാഹചര്യത്തിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുന്ന സ്ഥാനമാണ് ഒരു പ്രത്യയശാസ്ത്രവും അതേപോലെ തന്നെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയും. പക്ഷെ മതം അങ്ങനെയല്ല. നിങ്ങൾ ആഗ്രഹിക്കാതെ നിങ്ങളിൽ അർപ്പിക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ഒരു ഒരു ഉത്തരവാദിത്വമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആ ഉത്തരവാദിത്വത്തിൽ ഒരിക്കൽ പോലും വിവേചനങ്ങളില്ലാതെ ജീവിക്കാനായിട്ടുള്ള സൗകര്യം അവർക്ക് ലഭിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയിലാണ് എന്നുള്ളതിൻ്റെ പേരിൽ ക്രിസ്ത്യാനികളോ അതേപോലെ തന്നെ ജൈനരോ ബൗദ്ധരോ അല്ലെങ്കിൽ മുസ്ലിങ്ങളോ ഒന്നും തന്നെ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല എന്നുള്ളത് ഇന്ത്യയുടെ മതേതരത്വ സങ്കല്പത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് നമ്മളുടെ സംഘ എന്താണ് നമ്മുടെ ഭരണഘടനയെ അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് പുലർത്തിയത്. ആ കാഴ്ചപ്പാടിൽ പരിക്കില്ലാത്ത തരത്തിൽ ഇത് ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതെല്ലാവർക്കും നല്ലത് തന്നെയായിരിക്കും എന്നാണ് ഞാൻ കണക്കാക്കപ്പെടുന്നത്.
അതെ ഇപ്പോൾ അതാ യോഗി യോഗി ആദിത്യനാഥ് പറഞ്ഞത് ആ അർത്ഥത്തിലായിരിക്കും.
അല്ല, യോഗി ആദിത്യനാഥിൻ്റെയും അതേപോലെ തന്നെ നരേന്ദ്രമോദിയുടെയൊക്കെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അതല്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം.
അല്ല, നമ്മളിപ്പോൾ അതിനകത്ത് നമ്മൾ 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 ഈ ഒരു നല്ല നല്ല രീതിയിൽ കാണാ കാണാൻ കണ്ടാൽ മതി.
മനസ്സിലായത്? അവരൊരിക്കൽ പോലും അതിനകത്ത്
കാരണം യോഗി ആദിത്യനാഥ് പറഞ്ഞത് ഈ പ്രാണപ്രതിഷ്ഠ രാമരാജ്യത്തിൻ്റെ ശിലാസ്ഥാപനമാവുകയാണ്.
അതെ
രാമരാജ്യത്തിൻ്റെ ശിലാസ്ഥാപനം എന്ന് പറയുമ്പോൾ എല്ലാവരെയും ഒരുപോലെ കാണുക, നീതിക്ക് ഏറ്റവും വലുത് നീതിയായിട്ട് കാണുക. രാജ പുള്ളി അങ്ങനെ ഭരിച്ചപ്പോൾ അങ്ങനെയായിരുന്നല്ലോ. കാരണം പുള്ളി വനവാസത്തിന് വനവാ ആ
അല്ലേ, രാമരാജ്യം രാമരാജ്യം എന്ന് പറയുന്നത് നമ്മളുടെ സങ്കല്പത്തിൽ ഉള്ള ഒരു ഒരു രാഷ്ട്ര സംവിധാനമാണ് രാമരാജ്യം. അതിപ്പോൾ ഗാന്ധിജി രാമരാജ്യത്തെക്കുറിച്ച് സങ്കല്പിക്കുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. രാജ്യയുടെ ഗാന്ധിയുടെ രാമരാജ്യത്തിൽ പരിസ്ഥിതി സങ്കല്പം പോലും വളരെ ശക്തമായിട്ട് പടർന്ന് നിറഞ്ഞു കിടക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ജീവിക്കുന്നതായിട്ടുള്ള സമൂഹത്തിൽ നമ്മുടെ പരിസ്ഥിതി എന്ന് പറയുന്നത് സംരക്ഷിക്കപ്പെടേണ്ട ഒരു ആവശ്യമാണ്. മാത്രമല്ല, മുതലാളി എന്ന് പറയുന്നത്, കോർപ്പറേറ്റ് ശക്തി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അവർ കൈയടച്ച് വെച്ചിരിക്കുന്നതായിട്ടുള്ള സമ്പത്തൊക്കെ അവരുടേതല്ല എന്ന് കരുതണമെന്നാണ് ഗാന്ധി വിചാരിച്ചിരുന്നത്. ആ സമ്പത്ത് എന്ന് പറയുന്നത് ഒരു കാര്യസ്ഥനെ പോലെ നോക്കി നിർവഹിച്ച് വരാൻ പോകുന്നതായിട്ടുള്ള തലമുറയിലേക്ക് കൈമാറണം എന്നുള്ളതാണ്. അങ്ങനെ തലമുറയിലേക്ക് കൈമാറുക എന്ന് പറയുന്ന ആ സങ്കല്പം എന്ന് പറയുന്നത് നമ്മളുടെ ഭരണസങ്കല്പത്തിലെ ഏറ്റവും മഹത്തായിട്ടുള്ള സങ്കല്പമാണ്. രാമരാജ്യ സങ്കല്പവും അങ്ങനെയാണ് ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
അത് അത് ഗാന്ധിജിയുടെ രാമജാഗ സങ്കല്പം
അതെ അതെ അത് പക്ഷേ സാക്ഷാത്കരിക്കപ്പെടുമെന്ന് നമുക്കൊരിക്കലും പറയാനായിട്ട് കഴിയില്ല. കാരണം എന്താണ്, യാഥാർത്ഥ്യം അങ്ങനെയല്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ ആർത്തിപ്പണ്ടാരമാണ്. അവൻ എങ്ങനെയൊക്കെയാണ് പണം ഇങ്ങനെ അടിച്ചു കൂട്ടുക, അവൻ്റെ അടുത്ത് എത്തിക്കുക എന്നുള്ളതാണ് മനുഷ്യൻ ചിന്തിച്ചുകൊണ്ട്.
നമുക്ക്.
ഈ മനുഷ്യൻ്റെ നാച്ചുറൽ ക്യാരക്ടറിന് വിരുദ്ധമായിട്ടുള്ള രീതിയിൽ സങ്കല്പിക്കുന്ന സമയത്താണ് നമ്മൾ ഈ രാമരാജ്യ സങ്കല്പത്തിലേക്ക് എത്തിച്ചേരുന്നത്.
അപ്പം ഈ ഈ അതെ അതെ ഇദ്ദേഹം പറഞ്ഞു, നമുക്ക് തീർ തീരുന്നതിന് മുമ്പ് നമുക്ക് ഒരു കാര്യം കൺക്ലൂഡ് ചെയ്ത് വരുത്താം.
വളരെ നല്ലതാണ്, സ്വാഭാവികം.
ഇത് യോഗി ആദിത്യനാഥ് പറഞ്ഞതുപോലെ ഒരു രാമരാജ്യം, രാമരാജ്യം എന്ന് പറയുമ്പോൾ രാമനെ പറ്റി നമ്മൾക്കറിയാമല്ലോ, എപ്പോഴും നീതിക്ക് പുള്ളിയുടേതായ അഭിപ്രായമല്ല, രാജ്യത്തെ പ്രജകളുടെ അഭിപ്രായം അനുസരിച്ച് മുന്നോട്ട് പോയി നീതി നടപ്പാക്കിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെയാണ് പുള്ളി വനവാസ വന വനവാസകാലം, അതിനുശേഷം രാജ്യം ഭരിച്ച കാലം, സീതയെ കാട്ടിൽ ഉപേക്ഷിച്ച കാലം. സീതയെ കാട്ടിൽ ഉപേക്ഷിക്കുന്നത് തന്നെ ഏതോ ഒരു അലക്കുകാരൻ്റെ കണ്ട അഭിപ്രായം, ഇവർക്ക് അല്ലെങ്കിൽ ഇത് നല്ല സ്ത്രീയാണോ, ഇത്രയും കാലം രാമൻ്റെ കൂടെ രാവണൻ കൊണ്ടുപോയിരുന്നതല്ലേ, ആ ഒരു കാരണം കൊണ്ടാണ് സീതയെ ഉപേക്ഷിക്കുന്നത്. അപ്പം അങ്ങനെ രാജ്യം ഭരിച്ച, അങ്ങനെ ഭരിച്ചിരുന്ന ഒരു രാമൻ്റെ പേരിൽ ഒരമ്പലമുണ്ടാകുമ്പോൾ ആ അമ്പലം നിൽക്കുന്ന സ്ഥലത്തെ മുഖ്യമന്ത്രി പറയുന്നു നാളെ കാലത്തെ രാമരാജ്യം വരുന്നതിന് വേണ്ടിയുള്ള ശിലാ ശിലാസ്ഥാപനമാണിത്. അപ്പോൾ അത് ആ രീതിയിൽ ഇന്ത്യ ഒട്ടാകെ പ്രചരിക്കട്ടെ, ഇന്ത്യ ഒട്ടാകെ ഈ രാമൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ രാമൻ സങ്കല്പിച്ച ഒരു ഭരണം അല്ലെങ്കിൽ ആ സംവിധാനവും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
അല്ല, ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് ഉള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, അവിടെ പ്രതിഷ്ഠ നടത്തുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരോ നരേന്ദ്രമോദിയാണ്. അപ്പം നരേന്ദ്രമോദിയുടെ പ്രതിഷ്ഠ നടത്തുമ്പോൾ ആ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഒരു ഒ ബി സിക്കാരനായിട്ടുള്ള ഒരാൾ നടത്തുന്നതാണ് എന്ന സന്ദേശമല്ല അവിടെ വരുന്നത്. അവിടെ രാഷ്ട്രീയ നേതാവ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തുന്നതാണ്. അത് മറിച്ച് ഒ ബി സിക്കാരനാണ് ഒരു പ്രതിഷ്ഠ നടത്തുന്നത് എന്ന് പറയുന്ന ഒരു ഒരു സന്ദേശമുണ്ട്. അത് വളരെ മഹത്തായിട്ടുള്ള സന്ദേശമാണ്. അങ്ങനെയാണ് അത് നിർവഹിക്കപ്പെടുന്നത്. അതിന് പകരമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ഒരു എന്താണ് ഒരു മജീഷ്യനായിട്ട്, ഒരു മാന്ത്രികനാക്കി മാറ്റി തീർക്കുന്ന മാറ്റി തീരുന്ന ആ രീതി.
നമുക്കിപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ തൽക്കാലം അങ്ങനെയൊന്നും കാണണ്ട. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹം ഒരു സന്യാസി സന്യാസിയാണെന്ന് കണ്ട്, അല്ലെങ്കിൽ അതിന് പ്രതിഷ്ഠയ്ക്ക് യോഗ്യനാണെന്ന് കണ്ട്, അല്ലല്ല ആ ആ അതെ അതെ ആ നമുക്ക് നമുക്ക് രാമനെ പോലെ ചിന്തിക്കാം.
അല്ല, അതല്ല, ഞാൻ ഞാൻ വളരെ നല്ല രീതിയിലാണ് പറയുന്നത്. ഞാനേ ആ അല്ല, ഞാൻ വളരെ നല്ല രീതിയിലാണ് കാണുന്നത്.
അപ്പോൾ അത്തരത്തിൽ ആ ഒരു കാര്യം നടക്കട്ടെ.
കാരണം എന്ന് വെച്ചാൽ ഇത് അങ്ങനെ ചെയ്യണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ആ ആ
കാരണം എന്ന് വെച്ചാൽ ആർക്കും, അതായത് ആർക്കും പ്രതിഷ്ഠ നടത്താനായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവുന്നതാണ് നല്ലത് എന്ന് നമ്മൾ വിചാരിക്കണം.
അപ്പോൾ അതിന് അത് അത് ആ അതിൻ്റെ അതെ ആ അതെ ആ ഉണ്ടാവുന്ന ശ്രീ
കാരണം ഇപ്പോൾ എന്താണ്, നമുക്ക് KERALA ത്തിൽ തന്നെ അതിന് ഏറ്റവും നല്ല മാതൃക ഉണ്ടായിരുന്നു ശ്രീനാരായണ ഗുരു.
ശ്രീനാരായണ ഗുരു അതെ
അദ്ദേഹമാണ് അന്ന് ഈ വലിയ അയിത്തം ഒക്കെ നിലനിർന്ന് നമ്മളുടെ ഈ സനാതന മൂല്യം എന്നൊക്കെ പറഞ്ഞ് അന്ന് ബ്രാഹ്മണരുടെ കൊടികുത്തി വാഴ്ചയുള്ളൊരു കാലമായിരുന്നു. അന്ന് ഈഴവർക്ക് യഥാർത്ഥത്തിൽ ഇവിടെ ക്ഷേത്രം പണിയാനായിട്ടുള്ള അവകാശം ഉണ്ടായിരുന്നില്ല, വിഗ്രഹം പ്രതിഷ്ഠിക്കാനായിട്ടുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അവിടെയാണ് ശ്രീനാരായണ ഗുരു എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു വിഗ്രഹ പ്രതിഷ്ഠ നടത്തി അതിനൊരു മാതൃക നൽകി.
നടത്തിയിട്ട്
അതേപോലത്തെ ഒരു മാതൃകയായിട്ട് ഇത് മാറുകയാണെന്ന് വെച്ചാൽ എത്രയോ രസകരമായ കാര്യമാണ്.
അതായത് ഒരു അത് മാതൃകയായിട്ട് മാറട്ടെ എന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നിർത്താം.
വളരെ നല്ല രീതിയിൽ തന്നെ അങ്ങനെ നമുക്ക് കണക്കാക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.